നമുക്ക് ചെറിയൊരു പാട്ട് അറിയാലോ. ഏ അത് അറിയാണോ? ഇവിടെ എത്ര ഗായകന്മാരുണ്ടെന്ന് അറിയട്ടെ. പറയല്ലേ നമ്മളെപ്പരം അറിയല്ലേ? നിങ്ങൾക്ക് ആകാശത്തിലെ അമ്പുലിയാണ് അറിയോ? പാട്ടറിയോ? ആദ്യം ഞാൻ പറഞ്ഞോ നിങ്ങൾ പാടുമോ? ഏ ഞാൻ തന്നെ പാടണല്ലേ? അപ്പൊ ഞാനാ ഗായകൻ. ഞാൻ ആദ്യം പാടും, പിന്നെ നിങ്ങൾ പാടണം. ഏ അറിയല്ലേ? അല്ല, നമുക്ക് ഒപ്പനം പാടല്ലേ? ഒത്തുപിടിച്ചാൽ മലയും പോരുന്നല്ലേ? തൽക്കാലം മല പോലെ അങ്ങനെ നമ്മൾ പാടാൻ മതി. പാടാ അറിയല്ലേ? എല്ലാവരും ശബ്ദത്തിൽ പാടണം. ആകാശത്തിലൊരമ്പിളിയാണോ ആയക്കടലിലെ മുത്ത് ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ, വർണ്ണനയിൽ പാൽക്കടലാണോ. ആകാശത്തിലൊരമ്പിളിയാണോ ആയക്കടലിലെ മുത്തുകളാണോ, ആമ്പൽ കോലത്തിലെ താമരയോ റസൂലുള്ള ഹബീബുള്ള. ഓ അതിൽ ചെറുക്കണെന്താ? എന്താ കുഴപ്പമുണ്ടായാ? എന്തോ കൂടിപ്പോയാ? ഇല്ലല്ല. അപ്പൊ എനിക്കൊരു സത്യം മനസ്സിലായി, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഗായകന്മാരാണ് അല്ലേ? എന്നെക്കാട്ടിലും മനോഹരമായിട്ട് പാട്ടുകൾ പാടുന്നുണ്ട്. എല്ലാവർക്കും കഴിവുകളുണ്ട്. അവർ പുറത്തെടുക്കാത്തത് കൊണ്ടാണ് ആ കഴിവ് ആരും അറിയാതെ പോകുന്നത്. നമ്മൾ കഴിവ് പുറത്തു കൊണ്ടാണേ മറ്റുള്ളവരെ അറിയുള്ളൂ. അപ്പോഴേ അവർ നമ്മളെ ചേർത്ത് പിടിക്കുള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ ഡിസേബിലിറ്റി എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലുള്ള ആളുകളൊന്നുമല്ല. എന്താ അറിയോ ലോകത്തെ ഏറ്റവും വലിയ ഡിസേബിലിറ്റി? ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകുന്ന ഭയമാണ്. എന്ത്? എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂല, ഞാനത് ചെയ്താൽ എന്ത് വിചാരിക്കും എന്ന ഒരു ഭയം കൊണ്ടാണ്. ആ ഭയമാണ് ശരിക്കും പറഞ്ഞ ഏറ്റവും വലിയ ഡിസേബിലിറ്റി. ആ ഡിസേബിലിറ്റി ഉണ്ടായാൽ ആർക്കും ഇവിടെ എത്താൻ പറ്റൂല. എനിക്ക് ഇങ്ങനെ കുറവുകളുണ്ടെന്ന് ചിന്തിച്ച് ഞാൻ വീട്ടിലൊതുങ്ങിയിരിക്കുകയാണെങ്കിൽ ഇപ്പം എനിക്ക് നിങ്ങളുടെ മുമ്പിൽ എത്തിപ്പെടാൻ പറ്റൂല. അപ്പം നിങ്ങൾ കിട്ടിയ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. അപ്പം ചെറിയൊരു സന്ദേശം കൂടി കൈമാറിയിട്ട് ഞാൻ അവസാനിപ്പിക്കാം. എല്ലാവരും എൻ്റെ കൂടെ പറയോ? റെഡിയാണോ? നല്ല ചിന്ത, നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല കേരളീയൻ, നല്ല കേരളീയൻ, നല്ല ഇന്ത്യക്കാരൻ, നല്ല ഇന്ത്യക്കാരൻ, നല്ല മുസ്ലിം, നല്ല മുസ്ലിം. എത്ര നല്ല വാക്കാണല്ലേ, അല്ലേ? നമുക്ക് നല്ല ചിന്തയുണ്ടാകുമ്പോഴാണ് നമ്മൾ നല്ല വാക്ക് പറയുന്നത്. നമ്മൾ നല്ല വാക്ക് പറയുമ്പോഴാണ് നമുക്ക് നല്ല പ്രവൃത്തി ചെയ്യാൻ തോന്നുന്നത്. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നമ്മൾ നല്ല കേരളീയനും നല്ല ഇന്ത്യക്കാരനും നല്ല മുസ്ലിമുമായി തീരുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നല്ലൊരു മനുഷ്യത്വത്തിൻ്റെ ഉടമയായി തീരും. അപ്പോൾ നമ്മളെ മറ്റുള്ളവർ മാതൃകയാക്കാൻ തുടങ്ങും, അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് നീച്ചെന്നാ ഉസ്താദ്മാരൊക്കെ മതി. എന്നിട്ടേ നല്ല നീച്ചുന്നില്ലേ? നല്ല അടുത്തുള്ളവരാണ് കെട്ടിപ്പിടിച്ച കെട്ടിപ്പിടിച്ച എന്നാ മകിക്കണേ? കെട്ടിപ്പിടിച്ച അങ്ങനെ മുസാഫത്ത് ചെയ്യൂലേ? അങ്ങനെ കെട്ടി പൊക്കി പിടിച്ചെടുക്കാ, ശ്വാസം പോയി പോവും. പിടിച്ചാ? ആ, ഞാൻ ഇരുന്നാ. ചിലര് കിട്ടിയ അവസരമായിരിക്കും ഒറ്റ പോക്കലാ. ഞാനൊരു ഒരു വേദിയിൽ പോയപ്പേ ഇവനെ കെട്ടിപ്പിടിച്ചാൻ പറഞ്ഞപ്പോ എന്നിട്ട് രണ്ടാൾക്കാർ കെട്ടിപ്പിടിച്ച് വീണു. ഏ ഞാൻ വിചാരിച്ചു എന്തൊരു കെട്ടിപ്പിടിച്ചത്, ഭയങ്കര ദേഷ്യം ഉണ്ടാവില്ലേ ഈ കമ്പനി? എല്ലാ ദേഷ്യമൊക്കെ മറ്റവനെ തീർക്കാം. അങ്ങനെ ആരും തീർത്തിട്ടില്ലല്ലോ. അത് നിങ്ങൾ കിട്ടിയ അവസരം മുതലാക്കിയിട്ടുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. അപ്പം എന്തെങ്കിലും ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടായാ? ആ, അപ്പൊ എല്ലാവരും ഒന്ന് നെഞ്ചിൽ കൈ വെച്ച് പറഞ്ഞ I am the best, I am the best. ഞാൻ നല്ലവനാണ്, ഞാൻ നല്ലവനാണ്. എന്നൊക്കെ നിങ്ങളുടെ കൂട്ടുകാരെ നിങ്ങളുടെ കൂട്ടുകാരെ ഒന്ന് കൈ പിടിച്ചിട്ട് പറഞ്ഞ you are the best, you are the best, you are the best. നീ നല്ലവനാണ്, നീ നല്ലവനാണ്. അത് മതി, ഞാൻ നല്ലവനാ, പിന്നെ ഈ നല്ലവനല്ലേ? അത് മതിയോ? പോരാ. We are the best. എല്ലാവരും കൈ ഒന്നിച്ച് പറഞ്ഞ we are the best, we are the best. നമ്മളെല്ലാവരും നല്ലവരാണ്, നമ്മളെല്ലാവരും. അപ്പം ഞാൻ പറഞ്ഞ ഈ സന്ദേശം എല്ലാവരും മനസ്സിലുണ്ടാവൂലേ? എന്നെ എവിടെയെങ്കിലും വെച്ച് കാണുന്ന സമയത്ത് ഓർമ്മ ഉണ്ടാവൂലേ? അപ്പം ഞാൻ പറഞ്ഞു പോയാലും നിങ്ങൾ എന്നെ മറക്കുവോ? അപ്പം ഞാൻ എന്നെ എവിടെയെങ്കിലും വെച്ച് കാണുന്ന സമയത്ത് നിങ്ങളെല്ലാവരും എന്നോട് പറയണം, എന്ത് നല്ല ചിന്ത, എല്ലാവരും എന്നാലും എല്ലാവരും എല്ലാവരും നല്ല ഒരേപോലെ പറഞ്ഞിട്ടുണ്ട് മാഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും ഇനിയും നിങ്ങളുടെ കഴിവുകൾ പുറത്ത് കൊണ്ടുവരാൻ, നിങ്ങൾക്ക് ഇനിയും ഒരുപാട് അവസരങ്ങൾ ഒരുക്കി തരാൻ ഇവിടുത്തെ ഈ സ്ഥാപനത്തിന്റെ എല്ലാ അധികൃതർക്കും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നിങ്ങൾക്കും എല്ലാ കിട്ടിയ അവസരങ്ങളും ഉപയോഗപ്പെടുത്തി ദീനിന്റെ മാർഗത്തിൽ അത് ഉപയോഗപ്പെടുത്താനും ദീനിന് വേണ്ടി നാളെ ശബ്ദിക്കാനും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് ദീനീപരമായും ഭൗതികപരമായും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ.